അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇവിടെ കേട്ടോ കാനാടിക്കാവാണേ, പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രം കേട്ടോ. കണ്ടോ, കൊട്ടാരം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച ഒന്ന് കാണാവേ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ രക്ഷയില്ല, അടിപൊളി സ്ഥലമാണേ. ഞങ്ങൾ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് തന്നെ ഇവിടുത്തെ കുളം കാണിച്ചു തരാം. കുളം ഇതുണ്ടോ, മീനുകൾ അടിപൊളിയാണ്. സ്ഥലമാണ്. കണ്ടോ, ഇതിൽ ഇവിടുത്തെ ഉത്സവമാണ് കേട്ടോ. കുറച്ച് ദിവസം ഉണ്ടെന്നാണ് പറഞ്ഞേ. നമ്മളിപ്പോൾ വന്നപ്പോഴാണ് അറിയണ കേട്ടോ ഇവിടുത്തെ ഉത്സവമാണ്. ഉത്സവമാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി.
മഹാദേവനും ശിവനും പാർവതിയും
മഹാദേവന് ശിവനായിട്ടുള്ളത് ഇവിടെ കണ്ടോ, വലിയൊരു വിഗ്രഹമുണ്ട് കേട്ടോ. ഇവിടെ നന്ദിയുണ്ട്, കാളക്കുട്ടന്മാരുണ്ട്, പോത്തുക്കുട്ടന്മാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഉത്സവം എന്നാന്ന് അറിയത്തില്ല. ഇന്നോട്ട് തുടക്കാന്ന് പറഞ്ഞു കേട്ടോ. ഇന്നോട്ട് തുടക്കാണ്.
കാണിച്ചു കൊടുക്കണം.
അത് ശിവനും പാർവതിയൊക്കെ കേട്ടോ. അത് ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരിരിപ്പുണ്ട് കണ്ടോ.
കുളമുണ്ട്
ഇതിവിടുത്തെ കുളമാണേ. അച്ഛൻ കുഞ്ഞപ്പനും ദേ പോണു. അമ്മ പുറകെ പോകുന്നുണ്ട്. അമ്മച്ചി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കമ്മേ.
ഇതുണ്ട്, നല്ല ചിത്രപ്പണികളോട് കൂടിയുള്ള ഇതാട്ടോ. നല്ല ഭംഗി. രാത്രിയൊക്കെ ആകുമ്പോ അടിപൊളി ഒരു കൊട്ടാരത്തിന്റെ അതേ ലുക്കാട്ടോ ഇവിടെ.
രാത്രി ആകുമ്പോൾ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ.
നല്ല സൂപ്പർ. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, അന്നേരം ലൈറ്റ് ഇവിടെ രാത്രി വന്നോട്ടോ. രാത്രി വന്നു കഴിയുമ്പോ അടിപൊളി. ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ താമസിച്ചോണ്ടിരുന്നപ്പം 3-4 വട്ടം ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. വിഷ്ണുസ്വാമിയുടെ അടുത്ത് അടിപൊളി സൂപ്പറാണ് കാണാൻ. രാത്രിയിൽ ഇവിടെ വന്നൊന്ന് ഇരിക്കണം, നമ്മൾ വേറെ ഏതോ ലോകത്ത് പോയാലോ സ്വർഗത്തിൽ പോയൊരവസ്ഥയാണിത്. അതുപോലെ തന്നെ ഉണ്ട് ഇതൊക്കെ ഈ പിന്നെ ഇവരുടെ ചിത്രകലകളോട് കൂടിയ വർക്കാണ് ഈ കുളത്തിന് ചുറ്റും ശിവനും പാർവതി ഗണം.
ശരിക്കും ദേവലോകം പോലെയാ.
അത് ശരിക്കും ഒരു ദേവലോകത്തിൽ ചെന്ന അവസ്ഥയാണ് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്. നിങ്ങളൊക്കെ എല്ലാരും വരാത്തവരെല്ലാം ഇവിടെ ഒന്ന് വരണം കേട്ടോ.
അത് തന്നെ, ഉണ്ണീരുടെ അടുത്ത് വരുന്ന അടിപൊളിയാണ് കേട്ടോ.
അതെ, നമ്മുടെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല്. അത്ര ഒരു ഇതാണ്. ഇവിടെ വന്നാൽ പോകാൻ തോന്നത്തില്ല കേട്ടോ.
ഇതുണ്ടോ, അത് ക്ലിയർ ആവണമെന്ന് വെച്ചാൽ അവിടെ ഇച്ചിരി വെയിലടിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അവിടെ ശിവൻ്റെ ഒക്കെ വിഗ്രഹം കേട്ടോ. അവിടെ ശിവൻ്റെയും പാർവതിയുടെയും വലിയൊരു ഫോട്ടോ ഒക്കെ ആയിട്ട് കേട്ടോ. അടിപൊളിയാണേ. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് കാനാടിക്കാവ്.
കാനാടിക്കാവ്
കാനാടിക്കാവ് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. അച്ചു എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
കുഞ്ഞപ്പ എങ്ങനെയുണ്ട്?
എല്ലാരെയും കാണിച്ചു കൊടുക്ക്.
കുഞ്ഞപ്പ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് സൂപ്പറാന്ന് പറ, അടിപൊളിന്ന് പറ.
സൂപ്പറാന്ന് പറ. രാത്രിയിലാണ് അടിപൊളി.
പിന്നെ അയ്യപ്പനും ഉണ്ട്.
രാത്രിയില്ലായി.
ഇതല്ല അയ്യപ്പൻ,
ഇത് ഇവിടെ അയ്യപ്പനുണ്ട് കേട്ടോ.
മുരുകൻ.
എല്ലാവരും ഉണ്ട് കേട്ടോ. ശാന്തൻ്റെ വിഷ്ണുസ്വാമിയുടെ അമ്പലം എല്ലാവരും ഉണ്ട് ഇവിടെ
ഇവിടെ ഇട്ടാലും ചെരുപ്പ്
കണ്ടോ. ഇത് അയ്യപ്പനാണ് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അമ്പലമെന്ന് ശരിക്കും ദേവലോകം, അമ്പലം എന്നൊന്നും പറഞ്ഞ് ഇതായി പോവില്ല, ശരിക്കും ദേവലോകം പോലെ ഉണ്ട് കേട്ടോ. നിറയെ ആൾക്കാരുണ്ട്, സ്വാമിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി പരിപാടി. അപ്പോൾ വരാത്തവരൊക്കെ ഉത്സവത്തിനൊക്കെ ഇവിടുത്തെ ഉത്സവത്തിന് ആട്ടോ, ഒരു രക്ഷ ഉണ്ടാവില്ല. നമ്മളിതിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഉത്സവം ആദ്യമായിട്ടാണ്.
ആ ഉത്സവം ആദ്യമായിട്ടാണ്.
പക്ഷെ തൊഴാൻ വന്നിട്ടുണ്ട്.
തൊഴാൻ വന്നിട്ടുണ്ട്. നമ്മളോട് താമസിച്ചപ്പോൾ വരാറുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഇനി അകത്തോട്ട് പോയി കാണാം കേട്ടോ. അകത്ത് കാണിക്കാൻ പറ്റുന്ന എനിക്കറിയില്ല, കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ.
ഉള്ളിൽ എങ്ങനെയാന്ന് അറിയത്തില്ല.
അച്ഛനും അകത്തോട്ട് കയറാൻ പറ്റില്ല. അമ്മയും കുഞ്ഞപ്പനും ഞാനോടെയാണ് അകത്തോട്ട് പോണേ. ഇത് ജയറാമിൻ്റെ പഞ്ചാരിമേളമൊക്കെ ഉണ്ട് കേട്ടോ.
സമയത്താണെന്നറിയില്ല,
ഏത് സമയത്താണെന്നറിയത്തില്ല, ലാസ്റ്റ് ദിവസമാണെന്നൊന്നും എനിക്കറിയില്ല. കുറേ ദിവസം എത്ര ദിവസം ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. ഉത്സവമൊക്കെ എത്ര ദിവസം ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളിയാണ്. ഇതുണ്ടോ, ഇതാണ് കേട്ടോ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം,
കാനാടിക്കാവ്.
കാനാടിക്കാവ് ദേവസ്ഥാനമാണ് കേട്ടോ. കൊട്ടാരം പോലെയാണ്, കൊട്ടാരം കേട്ടോ. കുഞ്ഞപ്പനും അമ്മയുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. രണ്ട് പേരുണ്ട്, രണ്ട് പോത്തുംകുട്ടന്മാരെ വലിയതായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അകത്തോട്ട് കാണിക്കാൻ പറ്റുന്ന അറിയത്തില്ല കേട്ടോ. പോത്തുംകുട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇതാണ് കേട്ടോ ഉണ്ണിമാര ശ്രീകോവിൽ കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. ഇതുണ്ടോ പോത്തുംകുട്ടനെ കണ്ടോ? പോത്തുംകുട്ടനെ കണ്ടോ? ഇതുണ്ടോ പോത്തുംകുട്ടനെ കണ്ടോ? അല്ലെ കരിവീരനായിട്ടിരിക്കുക. ദൂരെ ഒരു പോത്തുംകുട്ടനാണ് കേട്ടോ ദേ കാണാതെ. കണ്ടോ കണ്ടോ, മൂന്ന് അടിപൊളി കരിവീരന്മാരെ പോത്തുംകുട്ടന്മാരാണ് ഇരിക്കണേ കേട്ടോ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു കൊട്ടാരം പോലെയുണ്ട് കണ്ടോ. കാണിത്തരാം. ഇതാണ് ക്ഷേത്രം. അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അകത്തോട്ട് ഫോൺ കയറ്റാൻ, മൊബൈൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, മൊബൈൽ കയറ്റുന്ന പ്രശ്നമില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാവേ. ഇനി അടുത്ത വിഷ്ണുസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. പെരിങ്ങോട്ടുകര മൂലസ്ഥാനത്തിലോട്ടാണ് ഇനി.
അടുത്ത യാത്ര
അത് അടുത്ത യാത്ര അതിവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇവിടെ പക്ഷെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എവിടെ നിന്ന് നോക്കിയാലും പൊന്നുണ്ണീനെ കാണാം. അപ്പോൾ അടുത്ത ക്ഷേത്രത്തിലോട്ടോ, അടുത്ത ക്ഷേത്രം കാണിച്ചു തരാവേ. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം.
ഇവിടെ പകലല്ല, ഇപ്പഴല്ല കാണണ്ടേ, രാത്രിയാട്ടോ നമ്മളിപ്പൊ കണ്ട കാനാടിക്കാവ്
അവിടെ രാത്രിയാണ് കേട്ടോ അവിടെ അടിപൊളി.
അടിപൊളിയായിരുന്നു.
കാണണ്ടേ, അടിപൊളിയാണ്.
കാനാടിക്കാവ് രാത്രി കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ എല്ലാ സെറ്റപ്പും അവിടെ രാത്രിയിലേ വരുള്ളൂ. ലൈറ്റിൻ്റെ ഒരു രക്ഷയില്ല. കൊട്ടാരം അല്ലെന്ന് ആരും പറയത്തില്ലെന്നേ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്.
ഫസ്റ്റ് വന്നപ്പോ നമ്മുടെ തന്നെ കണ്ണ് ചിമ്മിപ്പോയി, ആ അവസ്ഥയായിപ്പോയി.
അതുപോലത്തെ സെറ്റപ്പായിരുന്നു കുഞ്ഞപ്പനെ.
രാത്രി വരുമ്പോഴാണ്
അമ്മ കുഞ്ഞപ്പൻ ഇതിലെ കുഞ്ഞാട്ടോ. കുഞ്ഞപ്പൻ അന്ന് കൈ കുഞ്ഞാ
7 മാസമൊക്കെ ഉള്ളു കുഞ്ഞപ്പൻ.
കോക്കാച്ചിയായിട്ടിരിക്കണതായിരുന്നു.
കുഞ്ഞിക്കോക്കാച്ചായിരുന്നു കൊണ്ടക്കോക്കാച്ചി, കുഞ്ഞു കുഞ്ഞാമണിയല്ലേ.
ഹായ് പറഞ്ഞേക്ക്.
ഇതേ കുഞ്ഞപ്പന്റെ ഹായ്.
അപ്പൊ ഇവിടുത്തെ പിന്നെ ഉത്സവത്തിനെല്ലാം വാട്ടോ അടിപൊളിയായിരിക്കും. ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
സൂപ്പറാന്ന് പറ. 10-ാം തീയതിയാണ് ജയറാമിന്റെ പഞ്ചാരിമേളമൊക്കെ.
ജയറാമിൻ്റെ പഞ്ചാരിമേളൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ ഇനി വണ്ടിയൊക്കെ വരുന്നുണ്ട്, നമുക്കന്ന് അവിടെ ചെന്നിട്ട് കാണാവേ.
എന്തൊരു കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്.
ഉണ്ടോ
ഇവിടെ നിന്നിട്ട് ഒന്ന് വഴിപാട് കണ്ടിട്ട് പോയാൽ ഇവിടെ ഇവിടെ ഇരിക്കുള്ളൂ.
ഇവിടെ മൊത്തം ക്ഷേത്രം കേട്ടോ. ഇവിടെ മൊത്തം വിഷ്ണുസ്വാമിയുടെ ക്ഷേത്രമാണെന്ന് തോന്നേ.
അങ്ങാടി ചെന്നിട്ടേ ചെയ്യണം.
അവിടെയൊക്കെ ക്ഷേത്രമുണ്ട്. ഇപ്പം രണ്ടെണ്ണം എൻ്റെ പുറകെ കൂടെ വരുള്ളൂ, അതാണ് ഏറ്റവും വലിയ ഇഷ്ടം. ഇതാണ് കേട്ടോ അങ്ങോട്ടേക്കുള്ള വഴിയാണത്. അടിപൊളി സ്ഥലം കേട്ടോ, നല്ല അടിപൊളി നൈസ് സ്ഥലമാണ്.
പിടിക്കാനും മറ്റു കാര്യങ്ങൾ ഉരുവെടുക്കാനൊക്കെ.
ഇനി ഒരെണ്ണം ഉണ്ട്, ആവണങ്ങാട് കൂടെ ഉണ്ട് കേട്ടോ. ആവണങ്ങാട് അതും അടിപൊളിയാണ്. അവിടെ കയറി കഴിഞ്ഞാൽ വേറൊരു ഫീലാണ്.
മൂന്ന് ക്ഷേത്രങ്ങൾ.
അവർ രണ്ടുപേരും ഇങ്ങനെ ഉറുമ്പടിക്കണമല്ലോ വരുള്ളൂ.
അടുത്ത സംഭവത്താണ്.
ഇങ്ങോട്ട് കയറി കിടക്ക വെച്ച് കാണത്തില്ല നിങ്ങളെ.
ചായ കുടിക്കാൻ നമുക്ക് അപ്പുറം കയറി
ഒരുത്തിന് ചായ വേണം. ചായ വേണ്ട ആളെ കാണിച്ചടി.
കുഞ്ഞപ്പന് ചായ വേണം. ചായ
ഇത് ചായ കുടിക്കുന്ന ആളാട്ടോ. ചായ കുടിക്കുന്ന ആളുടെ മുഴുപ്പുണ്ടല്ലോ.
ചായ പൊന്നുണ്ണിയോട് ചെന്ന് ചായ മേടിച്ചോ?
പൊന്നുണ്ണിയുടെ ചായ വെച്ച്.
മായാടി ചെന്ന് ചായ മേടിച്ചോ? ചോദിച്ചോ?
അയ്യോ, അത് പെരിങ്ങോട്ടുകര മൂലസ്ഥാനമല്ല കേട്ടോ, ദേവസ്ഥാനമാണേ ഇത്. ഞങ്ങളിപ്പോൾ പോണത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. ദേവസ്ഥാനമാണേ. അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം മാറിപ്പോയി. ഇവിടെ
ഇതുണ്ടല്ലോ ആ ശിവന്റെ ഇത് ഫ്രണ്ട് ഇത് എവിടെ കയറി, അത്
അതൊക്കെ കാണിക്ക്.
ഇവിടെ ഉണ്ട് കേട്ടോ, കുറേ കാണാനുണ്ട്.
എവിടെ ഇവിടെ തൊഴുതിട്ട് ഇറങ്ങിയിട്ടേ അവിടെ നിന്ന് കാണിക്കാൻ പറ്റും ഫ്രണ്ട്.
ഇവിടെ ഒരു രക്ഷയില്ല. ഞങ്ങളവിടെ തൊഴുതിട്ട് വരാം കേട്ടോ. ഇവിടെ തൊഴുതിട്ട് കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഇവിടുത്തെ കാഴ്ചകൾ തൊഴുതിട്ട് കാണിച്ചു തരാവേ.
നാളെ
ഇതുകൊണ്ട് ഇത് ഇവിടുത്തെ ഇത് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ.
എഴുതി പറഞ്ഞതല്ലേ
ഇതുണ്ടോ വലിയ പൊണ്ണി. ഇതിവിടെ വരുമ്പോൾ തന്നെ റോഡ് സൈഡിൽ തന്നെയാണേ പെരുങ്ങോട്ടുകര. ഒരു രക്ഷയില്ല. അവിടെ വലിയൊരു പരുന്നിൻ്റെ ജടായുവിൻ്റെ ഒക്കെ വലിയൊരു ഇതൊക്കെ പണിത് വെച്ചിട്ടുണ്ട്.
ഓരോ
അടിപൊളി കേട്ടോ.
ഇതാണ് ക്ഷേത്രം. ഇതൊക്കെ അപ്പുറം എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഞാനിവിടെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിവിടെ അകത്ത് കയറിയിട്ട് ഇറങ്ങി കഴിയുമ്പോൾ മൊത്തം കാണിച്ച് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇവിടെ വലിയൊരു കാളക്കൂട്ടാനിപ്പുണ്ട് കേട്ടോ. കാളേനൊക്കെ പണിത്, കാളയല്ല പോത്തുംകൂട്ടനെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വിഷ്ണു അവിടെ വലിയൊരു വിഗ്രഹമൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പോലെ വലിയൊരു വിഗ്രഹം കേട്ടോ, രക്ഷയില്ല. വലിയൊരു പോത്തുംകൂട്ടൻ എല്ലാവരും ഉണ്ട്. അടിപൊളിയാണേ, ഒരു രക്ഷയില്ല. കണ്ടോ, വേറൊരു വൈബ്, രക്ഷയില്ലാത്ത രീതിയിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇതൊരു കൊട്ടാരം പോലെയാണ്. കുഞ്ഞപ്പൻ വിരുമ്പി പോണേ കേട്ടോ. അപ്പാര് സെറ്റപ്പായിട്ട് ഒരു രക്ഷയില്ല. ഒരു ഗോൾഡ് മയമാണ്. ഇതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം അല്ലേ? ദേവസ്ഥാനമാണ്, മൂലസ്ഥാനമല്ല. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ മാറിപ്പോയി. ഇവിടെയൊക്കെ ഉത്സവമാണ് കേട്ടോ. ഇതാണ് കുഞ്ഞിൻ്റെ വിഷ്ണു സ്വാമിയാണ്. വെറുതെ വിതുമ്പുക. ഇവിടെ കുറച്ച് കൊത്തുപണികളൊക്കെ ഉണ്ട്, കാണിച്ചു തരാവേ. കുറച്ച് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഇത് സംസാരിക്കാത്തത് അകത്ത് ഒത്തിരി ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കും സംസാരിക്കാത്ത കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല സെറ്റപ്പാണ്. ഒരുപാട് സ്വാമിമാരൊക്കെ വന്നിട്ടുണ്ട്. അച്ചു അച്ചു പുറത്ത് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല.
നിങ്ങൾ പോട്ടെ, ഞാൻ
ആ പൊക്കോ, ഞാൻ വരും. ശബ്ദം ബഹളമാണ്. ഇത് കണ്ടോ, ഒരു രക്ഷയില്ല. കണ്ടോ, മൊത്തം കല അടിപൊളിയായിട്ട് നിങ്ങൾ കണ്ടോ അങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ മൊത്തം അതുപോലെ തന്നെയാണ് കണ്ടോ, ചിത്രപ്പണിയൊക്കെ അടിപൊളിയായിട്ട്. മുമ്പ് കണ്ട അതിനേക്കാളും ഒരു രക്ഷയില്ല കേട്ടോ. ഇത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഇവിടെ
ഞങ്ങൾ പുറത്ത് വന്ന് കണ്ടോ, ഒരു രക്ഷയില്ലേ. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് കേട്ടോ കാനാടിക്കാവ് ദേവസ്ഥാനം. രക്ഷയില്ല. ഇതുണ്ടോ, ഇത് മേലോട്ടുണ്ട്. എനിക്ക് ഫോൺ പൊക്കി പിടിച്ച് കാണിക്കേണ്ടി വരും ഞാൻ. ഇതുണ്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ വൈബാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലൈറ്റിൻ്റെ പരിപാടിയാണ് മൊത്തം, ഒരു രക്ഷയില്ല കേട്ടോ. ലൈറ്റും ചിത്രകലകളൊക്കെ അടിപൊളിയാ. ഇനി നമുക്ക് ആദ്യം വരുന്ന വഴിക്ക് വിഷ്ണുസ്വാമിയുടെ വലിയൊരു വിഗ്രഹം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ അവിടെ പോട്ടെ, അവിടെ അവിടെ പോയി കണ്ടിട്ട് വരാം. പോത്തുമുട്ടന്മാരൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ പറയാം അമ്മച്ചി. ഇതിങ്ങനെ തിരിഞ്ഞ് പുറം തിരിഞ്ഞ് വിട്ടു പോവാ.
ഇവിടെ പത്മനാഭ, പിന്നെ നമ്മുടെ അനന്ത പത്മനാഭൻ അവിടെ ഉണ്ട് കേട്ടോ.
പുറകെ
വണ്ടി വരുന്നോണ്ടാണ്.
വണ്ടി കാരണം ഒരു രക്ഷയില്ല. ഇവിടെ വണ്ടി വന്ന് നോക്കി നടന്നില്ലെങ്കിൽ ഞങ്ങള് ലാസ്റ്റ് വണ്ടിക്ക് ഇടവെക്കേണ്ട വരും. അങ്ങനെ മൊത്തം തിരക്ക ചെറിയ.
വണ്ടിയൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ പോത്തുംകൂട്ടം കണ്ടോ, പോത്തുംകൂട്ടൻ. ഇത് വിഷ്ണുമായ സ്വാമിയുടെ വലിയ വിഗ്രഹമൊക്കെ. ഇതുണ്ടോ വിഷ്ണുമായ സ്വാമിയുടെ വലിയൊരു വിഗ്രഹമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇതുണ്ടോ, ഇതേ വലിയ പോത്തുംകൂട്ടം കിടക്കണം, വലിയ പോത്തുംകുട്ടൻ. അവൻ്റെ അകത്ത് വരെ സംസാരമില്ല. അവിടെ ആൾക്കാരൊക്കെ കൊണ്ട് അവിടുത്തെ ഉത്സവമൊക്കെയാണ്. പിന്നെ പൂജാ സമയമൊക്കെ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അവരോട് വീഡിയോ എടുത്തോട്ടെന്ന് വെച്ചാൽ പറഞ്ഞു, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ഒക്കെ എടുത്ത്.
പക്ഷേ ക്ഷേത്ര ഭഗവാന്റെ മുഖം കാണില്ലല്ലോ അല്ലേ?
അതിൻ്റെ മൂർത്തിയുടെ ഫോട്ടോ പിന്നെ മുഖം കാണിക്കല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മൂർത്തിയുടെ മുഖം കാണിച്ചില്ല, അല്ലാണ്ട് വീഡിയോ അല്ലാണ്ട് എടുത്തു കേട്ടോ. ഇതിവരുടെ വീടാന്ന് തോന്നുന്നു കേട്ടോ.
ഈ വീടല്ലടാ, ദേവസ്ഥാനം കലാപീഠം എന്ന് കിടക്കുന്നേ.
ആ ആ കലാപീഠം അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇവിടെ വീടല്ല, കലാപീഠമാണ് കേട്ടോ.
വീട് തൊട്ടപ്പുറത്ത് തന്നെ കാണുന്നുണ്ട്.
ഇവിടെ കുതിരൊക്കെ പൊക്കി കാണിച്ചിരിപ്പുണ്ട്. കുതിരയ്ക്കൊരു നിക്കറിടായിരുന്നു, എന്നാലും കുതിരയ്ക്ക് നിക്കറിടായിരുന്നു.
എത്ര
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. കിടുവാണ്, കിടു കിടു. മൊത്തം ലൈറ്റ്.
കലാപീഠം ഇങ്ങോട്ട് വരും, ഇവിടെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഇത് കലാപീഠമാണ് കേട്ടോ. പെരിങ്ങോട്ട് സ്ഥലം.
ഗണപതിനെ
എടുക്കുക എടുക്കുക. ഇതുണ്ടോ ഗണപതിമാർ? എത്ര ഗണപതിമാരെന്ന് കണ്ടോ? ഗണപതിമാരാണ് ഫുള്ള്.
പല ഇതിലുള്ളതാണല്ലേ, പല ഇതിലുള്ളത്.
പല ഇതിലുള്ള ഗണപതിമാരെ, ഗണപതികളാ. ഏ കുഞ്ഞപ്പൻ അതിലെ നടന്നു വരുന്നുണ്ട്. കുഞ്ഞപ്പ ഒരു ഹായ് പറഞ്ഞേ. കുഞ്ഞപ്പ ഒരു ഹായ് പറഞ്ഞേ. കുഞ്ഞപ്പൻ അതിലിങ്ങനെ വെട്ടിച്ച് കിടന്നൊക്കെ വരുവാ.
ആണങ്ങാട് 7 നമുക്ക് റൂമിൽ ചെല്ലണം.
ഇതുണ്ടോ
അത് വൈകുന്നേരം
ജടായു, വലിയൊരു ജടായു ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഭയങ്കര വലിപ്പമാണേ. ഫോട്ടോ കാണുന്നതല്ല, വീഡിയോ കാണുന്നതല്ല, ഭയങ്കര വലിപ്പമാണേ. ആ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. കുഞ്ഞപ്പൻ അതേ കൂടെ ഇങ്ങനെ കാറിക്കൂടെ നടപ്പുണ്ട്. കുഞ്ഞപ്പൻ മൊത്തമാണെങ്കിൽ വണ്ടറടിച്ചിരിക്കുക ഇതൊക്കെ കണ്ടിട്ട്. അമ്മ വെച്ച് കൊടുത്ത് ആ ഇത്തിരി പോയിട്ടുണ്ട്, കത്തിച്ച് പിടിച്ച് പോയിട്ടുണ്ട്. ഇനി നമുക്കപ്പോൾ ആവണങ്ങാട് പോകണേ അവിടുത്തെ ഇത് കാണാം കേട്ടോ. ആവണങ്ങാട് പോവുകയാണെങ്കിൽ അവിടുത്തെ ഇത് കാണാം. കണ്ടോ ജടായുവിനെ കണ്ടോ? ജടായു രക്ഷയില്ല. കണ്ടോ, ഫുള്ളായിട്ട് അടിപൊളി വൈബ്. ഒരു രക്ഷയില്ല. ആരിലൊക്കെ വരാത്തതിൻ്റെ ഒന്ന് വരേണ്ട സ്ഥലം തന്നെ കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ് കാണാനും എല്ലാത്തിനും അടിപൊളിയാണ്. ഇതൊക്കെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ശിവൻ്റെ ഒരു ഇതൊക്കെ സെറ്റപ്പൊക്കെ ചെന്ന കാര്യം അടിപൊളിയാട്ടോ. ഇവിടെ അതൊക്കെയാണ്. ഈ സൈഡിലും ഗണപതി, ഒരുപാട് ഗണപതിനൊക്കെ പല ഇതിലിരിക്കുന്ന ഗണപതി കേട്ടോ, പല കലാ ഇതിലിരിക്കുന്ന ഗണപതികളാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത നമുക്ക് ആവണങ്ങാടി എന്നിട്ട് അവിടെ കാണാം കേട്ടോ. ഇവിടെ ഒരു ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ഞാൻ അടുത്ത സ്ഥലത്ത് നിന്നിട്ട് കാണാവേ. അപ്പോൾ ഞങ്ങളിതിവിടെ ഇവിടെ നോക്ക്, ഇങ്ങോട്ട് വരിക, ഫ്രണ്ടിലോട്ട് വരിക.
ആ
അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ആവണങ്ങാട്ടി എന്നിട്ട് അടുത്ത വീഡിയോ വരും കേട്ടോ.
ഇനി മൂന്നാമത്തെ വിഷ്ണുമായ സ്വാമി.
അപ്പോൾ മൂന്നാമത്തെ വിഷ്ണു അവിടെ. അപ്പോൾ ബൈ ബൈ, ടാറ്റാ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ നോക്കണം കേട്ടോ. ഫുള്ളായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇനിയും ഞങ്ങൾ ഇടാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.